ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. ഇന്നത്തെ വീഡിയോ vazhuthananga വെച്ചിട്ടൊരു മോരുകറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. vazhuthanaga ഉപ്പേരി വെച്ച് കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് കൊടുത്തു നോക്കി കഴിച്ചോളൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മൂന്ന് vazhuthanga എടുത്തിട്ടുണ്ട്. അതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതാണ്ട് മാറ്റി വെച്ചിട്ട് ഒരു ബൗളെടുക്കുക, കുറച്ച് മുളക് പൊടി ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഒരു അല്പം ഗരം മസാല ഇട്ട് കൊടുക്കുക. ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഒരു മസാല ആക്കി എടുത്തിട്ട് vazhuthanga ഇതിലിട്ട് കൊടുത്തിട്ട് എല്ലാ വഴുതനങ്ങയിലും നല്ലപോലെ മസാല ആവണ രീതിക്ക് ഒന്നാക്കിയെടുക്കുക. ഉണ്ടെങ്കിൽ vazhuthanga ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പാൻ വെക്കുക. പാൻ ചൂടാകുമ്പോൾ നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ vazhuthanga ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ മറ്റേ സൈഡ് തിരിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എൻ്റെ പാനിൽ ഫുൾ vazhuthanga കൊണ്ടിട്ടില്ല, അപ്പോൾ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. ഫ്രൈ ആയി എന്ന് തോന്നിയാൽ അപ്പം തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബലം വെച്ച പോലെ ആവും. അങ്ങനെ ആവേണ്ട ആവശ്യമില്ല. എന്നിട്ട് എല്ലാ വഴുതനങ്ങയും ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ഒരു ചട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം ചെറുതായി അരിഞ്ഞ ചെറുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തൈരാണ്. നമ്മൾ ആവശ്യത്തിന് എത്ര ആളുണ്ടോ അതിനനുസരിച്ചല്ലേ കറി വേണ്ടി വരിക. അപ്പോൾ ഞാനിവിടെ കുറച്ച് തൈര് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായാൽ മതി കേട്ടോ, തിളക്കണ്ട. അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച vazhuthanga ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് വല്ലാതെ കുത്തി ഇളക്കിയാൽ ആ vazhuthanga ഉടഞ്ഞു പോവും. അതായിരുന്നു എല്ലായിടത്തും ആവണ പോലെ മതി. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കഴിയുക. ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും വെക്കുക. അപ്പോൾ ആ വഴുതനങ്ങൻ്റെ ആ ഒരു മസാലയും തൈരിൻ്റെ ആ ഒരു പുളിയും ഒക്കെ കൂടി ചേർന്നിട്ട് സെറ്റാവും കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെ സൈഡിൽ ഇത് മാത്രം മതി, ചോറ് നമ്മൾ താനേ കഴിച്ചു പോകും. അപ്പോൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.